പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ശക്തി ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെ മേൽ ഇടപെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ സാത്താൻ്റെ തല തകർത്തവള് നിങ്ങളുടെ തടസ്സങ്ങളെ ബന്ധനങ്ങളുമെല്ലാം എടുത്തു മാറ്റി കാനായിലെ കല്യാണ വീടിനെ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ പരിശുദ്ധ അമ്മയിലൂടെ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ജൂലൈ 25-ാം തീയതി ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ യാക്കോബിൻ്റെ തിരുനാൾ ആഘോഷിക്കുക. സെബദിപുത്രന്മാരിൽ ഒരുവൻ ഈശോയുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഇരിക്കാൻ ആ കൃപ കിട്ടണമേ എന്ന് അവളുടെ അമ്മ യാചിച്ചവൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യാക്കോബ് ധീരരായ രക്തസാക്ഷിയ. അപ്പോസ്തലന്മാരിൽ ഏറ്റവും ആദ്യം കൊല്ലപ്പെടുന്നത് വിശുദ്ധ യാക്കോബാണ്. ആ യാക്കോബ് ശ്ലീഹയുടെ ലേഖനം അത് ഇരുതലവാള് മൂർച്ചയുള്ളതാണ്. നമ്മുടെ ജീവിത വിശുദ്ധിക്ക് വേണ്ടി പാപങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും വിടുതൽ നൽകാൻ കൃപയുള്ളതാണ് വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ഈ അത്ഭുത ദിവസം നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും ഉത്തരം ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ആശുപത്രികളിൽ വളരെയധികം വേദനകൾ അനുഭവിച്ച് കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഒരമ്മ തൻ്റെ കുഞ്ഞ് ട്യൂബിലാണുള്ളത്, വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുക. അപ്പൊ അത്തരത്തിലെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ അമ്മമാരെയും ഞാൻ സമർപ്പിക്കുക. പ്രത്യേകിച്ച് പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കുഞ്ഞ് അവിടെ നിലനിൽക്കാതിരിക്കുന്ന അവസ്ഥകൾ, ഇതുമൂലമുള്ള വേദനകൾ, സങ്കടങ്ങൾ, ബന്ധനങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, അതോടൊപ്പം തന്നെ കടബാധ്യതകൾ, സംഘർഷങ്ങൾ, വിവാഹബന്ധത്തിലെ ഉലച്ചിലുകൾ, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രവൃത്തികൾ, അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ടു പോകുന്നത്, ആരെങ്കിലും പറയും ഇന്നാളിൻ്റെ അടുത്ത് പോകാം, അങ്ങനെ പല വ്യക്തികളുടെ അടുത്ത് പോയി ഒന്നാം പ്രമാണം ലംഘിച്ച് ആ ഒന്നാം പ്രമാണ ലംഘനങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ദുരാത്മാക്കൾ, ദുഷ്ടപിശാചുക്കൾ, അവയെല്ലാം ഇന്ന് വിശുദ്ധ യാക്കോബിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ അതിലൂടെ എല്ലാം കടന്നു വന്നിട്ടുള്ള പൈശാചികമായ ബന്ധനങ്ങൾ ഇന്ന് വിട്ടുമാറട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.
ഇന്ന് നമ്മളിൽ എല്ലാവരിലും വലിയ കൃപ അങ്ങോട്ട് ഒഴുകട്ടെ. നമ്മുടെ വിശ്വാസത്തിന്റെ കൃപ, വിശ്വാസത്തിന്റെ കൃപ നമുക്ക് ലഭിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, യാക്കോബ് പഠിപ്പിക്കുന്നത് പോലെ ആ വിശ്വാസം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നമുക്ക് സാക്ഷികളായി തീരാം. നിങ്ങൾ ആകുലപ്പെടരുത്, നിങ്ങൾ അസ്വസ്ഥരാകരുത്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും, തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ, സമ്പത്ത് തകർക്കപ്പെടുമ്പോൾ, കിട്ടിയിരുന്ന ജോലി പോകുമ്പോൾ നിങ്ങൾ തളരരുത്. നിങ്ങൾ വിശ്വാസത്തോടുകൂടി ആയിരിക്കുക. അതാണ് യാക്കോബ് നമുക്ക് തരുന്ന ഉപദേശങ്ങൾ. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക, നമ്മൾ പതറിപ്പോകാതിരിക്കുക. മനസ്സ് തളർന്നാൽ ശരീരം തളരും, ശരീരം തളർന്നാൽ നമ്മൾ രോഗികളാവും, മാനസിക രോഗികളാവും, വിഷാദ രോഗികളാവും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ നാം തളരരുത്. ദൈവത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. അനന്തമായ നന്മ നമ്മുടെ മേൽ പ്രവർത്തിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ വചനാഭിഷേകത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനഭാഗം യോഹന്നാൻ എഴുതിയ ലേഖനം 1-ാം അധ്യായം 22, 23 വചനങ്ങളാണ്. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അനുവർത്തിക്കുന്നവരായിരിക്കുവിൻ. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. നോക്കിയ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ വചനം കേട്ടാൽ മാത്രം പോരാ, ആ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. വചനത്തിന് സാക്ഷികളാകണം. പ്രവൃത്തി കൂടാതെയുള്ള വചനം അതിനാൽ തന്നെ നിരർത്ഥകമാണെന്ന് യാക്കോബ് പഠിപ്പിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പിശാചും വിശ്വാസിയാണ്, ദൈവം ഉണ്ടെന്ന് പിശാച് വിശ്വസിക്കുന്നു. യാക്കോബ് പറയുന്നുണ്ട്, നമ്മുടെ വിശ്വാസം പിശാചിനെ പോലെ ആകരുത്. കാരണം പിശാചും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അവനെ കണ്ട് അവനെ കേട്ട് ഭയന്ന് വിറക്കുന്നവനാണ് സാത്താൻ. പ്രിയപ്പെട്ട മക്കളെ, നീ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്ന് അത്ഭുതകരമായ ഡെലിവറൻസ് നമ്മുടെ എല്ലാ മേഖലകളിൽ ലഭിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ കൽപ്പിക്കുന്നു, പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ വീടിനോ വയലിനോ കൃഷിസ്ഥലത്തിനോ തൊഴിൽ മേഖലകൾക്കോ ഏതെങ്കിലും വിധത്തിൽ നാശം വിതയ്ക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെ, കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ അവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു.
ഈ മക്കളുടെ പറമ്പിൽ നിന്ന്, വീട്ടിൽ നിന്ന്, കൃഷിസ്ഥലങ്ങളിൽ നിന്ന്, വിളകളിൽ നിന്ന്, അവരുടെ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ഉച്ചാടനം ചെയ്ത് കർത്താവിൻ്റെ പാദത്തിങ്കിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളെയോ ഇവരുടെ തൊഴിൽ മേഖലകളിലോ ഇവരുടെ യാത്രകളിലോ ഇവരുടെ കാർഷിക മേഖലകളിലോ വയലുകളിലോ കൃഷിസ്ഥലങ്ങളിലോ അവരെ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. ദുഷ്ടാരൂപികളെ, കൃമികീടങ്ങളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, അസൂയകളെ, കണ്ണുവെക്കലുകളെ ഈ മക്കളിൽ നിന്നും വിട്ടുപോകാൻ കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. അവിടുത്തെ കർത്താവായ യേശുവിന്റെ തിരുരക്തം ഈ മക്കളുടെ വയലുകൾക്ക്, കൃഷിസ്ഥലങ്ങൾക്ക്, കഠിനാധ്വാനങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക്, സ്ഥലങ്ങൾക്ക്, വീടുകൾക്ക്, പ്രയത്നങ്ങൾക്ക് സംരക്ഷണ കവചമാകട്ടെ. അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മക്കളുടെ എല്ലാ തൊഴിൽ മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങനെ ഇവർ അനേകമേനി ഫലം പുറപ്പെടുവിക്കുന്നവരാകട്ടെ. അങ്ങനെ ഇവർ അനുഗ്രഹിക്കപ്പെട്ട് അങ്ങേക്കും അങ്ങേ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയെ സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. സ്തുതിച്ച മക്കളെ സാമ്പത്തിക മേഖലകളൊക്കെ സമർപ്പിച്ച്, തൊഴിൽ മേഖലകളെ സമർപ്പിച്ച്, നല്ല ജോലി കിട്ടാൻ, കിട്ടിയ ജോലി നിലനിൽക്കാൻ, സാമ്പത്തിക മേഖലകളിലേക്ക് ദുഷ്ടാരൂപി കടന്നു വരാതിരിക്കാൻ സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. എല്ലാ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, എല്ലാ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, the name of Jesus, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നാളെ ശനിയാഴ്ച ദിവസം പള്ളിക്കുന്ന് പള്ളിയിൽ വലിയ ശുശ്രൂഷ നടക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളും പ്രാർത്ഥിക്കണം. മാതാവിൻ്റെ അടുത്ത് നിങ്ങളെ സമർപ്പിക്കും. ഇവിടെ നടക്കാൻ പോകുന്ന മാസത്തിന്റെ ആദ്യ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൽ ബുക്ക് ചെയ്തിരുന്ന മക്കളുടെ യാത്രകളെല്ലാം സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കാൻ പോകുന്ന മരിയൻ കൺവെൻഷന് പ്രത്യേകം സമർപ്പിച്ച് എല്ലാ മക്കളും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാ മക്കളെയും എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.